ഹൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് Acer Nitro V fifteen വരുന്ന ഗെയിമിംഗ് സീരീസ് ലാപ്ടോപ്പാണ് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത്. ഇതിന്റെ കംപ്ലൈൻസ് എന്താണെന്നുള്ളത് കസ്റ്റമർ പറയുന്നത് ഓവർ ഹീറ്റ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം, അത് ജനറൽ സർവീസാണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് സർവീസ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ലാപ്ടോപ്പിന്റെ സർവീസ് നമ്മൾ കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് സപ്ലൈ കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ സിസ്റ്റം കൂളായിട്ട് നോർമലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഹീറ്റൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ട്രെയിനിങ് ആൻഡ് സർവീസാണ് ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.